വൻ പൊട്ടിത്തെറിയിലേക്കാണ് കേരളത്തിലെ congress ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. k sudhakaran എ മാറ്റി കെ പി സി സി പ്രസിഡന്റായി sunny joseph ഇനെ നിയോഗിച്ചതാണ് പ്രതിസന്ധിക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. sunny joseph ഇനെ നിയോഗിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ A I C C general secretary K C Venugopal ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി കസേരയാണെന്നാണ് congress ഇലെ പ്രബല വിഭാഗം സംശയിക്കുന്നത്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദം കൈപ്പിടിയിലൊതുക്കാനാണ് പാർട്ടിയിലെ അപ്രധാന തസ്തികയിൽ നിന്നും ഒറ്റയടിക്ക് ഉയർത്തി sunny joseph ഇനെ കെ പി സി സി അധ്യക്ഷനാക്കിയിരിക്കുന്നത് എന്നാണ് ഈ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂർ ജില്ലയിലെ പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് sunny joseph വിജയിച്ചിരിക്കുന്നത്. കേരളത്തിൽ congress ഇന് ഏതു രാഷ്ട്രീയ കാലാവസ്ഥയിലും വിജയിക്കാൻ കഴിയുമെന്ന് നേതൃത്വം വിശ്വസിക്കുന്ന ഈ മണ്ഡലത്തിൽ നിന്നു തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും sunny joseph ജനവിധി തേടാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും മത്സരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാലാണ് ശരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പദത്തിനായി ramesh chennithala, vd satheesan വിഭാഗങ്ങൾ കടിപിടി കൂടുമെന്നും തർക്കം രൂക്ഷമാകുമ്പോൾ കേരളത്തിൽ ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കാമെന്നുമാണ് കെ സി കണക്കുകൂട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡൽഹിയിൽ നിന്നും പറന്നിറങ്ങി എ കെ ആന്റണി മുഖ്യമന്ത്രിയായതുപോലുള്ള ഒരു ലാൻഡിംഗ് ആണ് kc venugopal ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ കേരളത്തിലെ congress ഇൽ അധികാര തർക്കം രൂക്ഷമാവുകയും കെ കരുണാകരന് രാജിവെക്കേണ്ടി വരികയും ചെയ്യേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഡൽഹിയിലെ പ്രധാന അധികാര കേന്ദ്രമായിരുന്ന എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്കുവീണിരുന്നത്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയിക്കാൻ ഉറപ്പുള്ള തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗാണ് ആന്റണിക്കായി വിട്ടുകൊടുത്തിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട എ കെ ആന്റണി വൻ ഭൂരിപക്ഷത്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ അവസ്ഥയല്ല നിലവിൽ യു ഡി എഫിലും congress ഇലുമുള്ളത്. ഇപ്പോൾ congress തന്നെ ദുർബലമാണ്. മാത്രമല്ല, എ കെ ആന്റണിക്ക് പാർട്ടിയിലും മുസ്ലിം ലീഗിലും ഉണ്ടായിരുന്ന സ്വീകാര്യതയും കെ സി വേണുഗോപാലിനില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് സ്വന്തം സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും കുറവാണ്. ഇതിനെല്ലാം പുറമെ കെ സി മുഖ്യമന്ത്രിയാകാൻ ലാൻഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത congress ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടായി പാലം വലിക്കാനുള്ള സാധ്യതയും അദ്ദേഹം മുന്നിൽ കാണുന്നുണ്ടാകും. അതുകൊണ്ടാണ് സ്വന്തം ജില്ലയായ കണ്ണൂരിലെ പേരാവൂർ കെ സി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യം kc venugopal ചെയ്തത് പാർട്ടി സംഘടനയെ തന്റെ കൈപ്പിടിയിലാക്കുക എന്നതാണ്. k sudhakaran എ മാറ്റി പുനഃസംഘടന നടത്തിയതിനു പിന്നിലും ഈ അജണ്ടയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്.
ഡി സി സി പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ തന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ കണ്ണൂർ ഡി സി സി പ്രസിഡന്റാക്കിയതും പേരാവൂരിലെ പോരാട്ടം മുന്നിൽ കണ്ടു തന്നെയാണ്. ആന്റോ ആന്റണിയെയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെന്ന പ്രചരണം അഴിച്ചുവിട്ടതും തുടർന്നുണ്ടായ എതിർപ്പുകളെല്ലാം സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കുന്നതിനായി ഉണ്ടാക്കിയ നാടകമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇതിന് യുദ്ധാന്തരീക്ഷത്തെയാണ് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. congress വർക്കിംഗ് പ്രസിഡന്റുമാരായി എ പി അനിൽകുമാറിനെയും ഷാഫി പറമ്പിലിനെയും നിയമിച്ചതും കെ സി വേണുഗോപാലിന്റെ കൃത്യമായ പൊളിറ്റിക്കൽ പ്ലാനാണ്. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ സണ്ണി ജോസഫിനെ രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ നിന്ന് മത്സരിക്കാൻ ഇനി എളുപ്പത്തിൽ കെ സിക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നടക്കാൻ പോകുന്നതും പ്രധാനമായും കെ സിയുടെ സ്ക്രീനിംഗ് ആയിരിക്കും. തനിക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് സീറ്റുകൾ ഉറപ്പുവരുത്താൻ പുതിയ കെ പി സി സി നേതൃത്വവും കെ സി വേണുഗോപാലിന്റെ ഒപ്പമുണ്ടാകും. ബുദ്ധിപരമായ നീക്കം തന്നെയാണ് കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിൽ നടത്തിയിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. ഇതോടെ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന രമേശ് ചെന്നിത്തലയും vd satheesan ഉമാണ്. കെ സിയുടെ അജണ്ട ഇരുവർക്കും ബോധ്യമാണെങ്കിലും തൽക്കാലം പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരുവരുമുള്ളത്. ഗ്രൂപ്പുകൾ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ലെന്ന് നേതാക്കൾ പരസ്യമായി പറയുന്നുണ്ടെങ്കിലും ഗ്രൂപ്പിസം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പുതിയ നേതൃത്വത്തെ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് പ്രബല വിഭാഗമുള്ളത്. ഇന്ത്യ പാക് സംഘർഷം മറയാക്കി കേരളത്തിലെ കോൺഗ്രസിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ കെ സി വേണുഗോപാലിന്റെ നടപടി തിരിച്ചടിക്കുമെന്നാണ് ഈ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. നിരവധി എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ളവർ പുതിയ കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതും ഇതിന്റെ തെളിവാണ്. പങ്കെടുത്ത മിക്കവരുടെയും മുഖത്ത് സന്തോഷമില്ലാതിരുന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എ ഐ സി സി സെക്രട്ടറിയായ പി സി വിഷ്ണുനാഥിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയത് തരം താഴ്ത്തലാണ് എന്നാണ് എ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. സച്ചിൻ പൈലറ്റ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് ഉറപ്പായതോടെ ദേശീയ നേതൃത്വത്തിൽ നിന്നും അപ്രസക്തമാകുമെന്ന് തിരിച്ചറിഞ്ഞ കെ സി വേണുഗോപാൽ ദേശീയ തലത്തിൽ പി സി വിഷ്ണുനാഥ് ഉയർന്നു വരുന്നത് ഒഴിവാക്കാനാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് ആക്ഷേപം. കെ സിയുടെ നീക്കത്തിൽ ഐ വിഭാഗവും കടുത്ത രോഷത്തിലാണ്. രമേശ് ചെന്നിത്തലയെ തഴഞ്ഞ മുഖ്യമന്ത്രി കസേര കെ സി ലക്ഷ്യമിടുന്നത് വൻ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ഈ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം കോൺഗ്രസിൽ ഉരുണ്ടുകൂടുന്ന ഭിന്നത വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന കണക്ക് കൂട്ടലിലാണ് ഇടതുപക്ഷമുള്ളത്. ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടി പരസ്പരം പാരവെക്കലിലും congress സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തോൽവിക്കും കാരണമാകുമെന്നാണ് ഇടതുപക്ഷ നേതൃത്വം വിലയിരുത്തുന്നത്.